ഹായ്, എല്ലാവർക്കും നമസ്കാരം. sabeeshkd entertainment tourism ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ information news, junior public health nurse നിയമനം വന്നിരിക്കുകയാണ്. സർക്കാർ സർവീസിലേക്ക് പി എസ് സി വഴിയുള്ള നിയമനം വന്നിരിക്കുകയാണ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റേത്. ഗസ്റ്റ് തീയതി പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അവസാന തീയതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. നമ്മുടെ കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പോസ്റ്റിൻ്റെ പേര് Junior Public Health Nurse Grade Two ആണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കായിട്ടാണ് നിയമനം. ശമ്പള സ്കെയില് മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിത ഒഴിവുകളാണ്. നമ്മളിപ്പോൾ എല്ലാ ജില്ലകളിലേക്കും റാങ്ക് ലിസ്റ്റ് വരുന്നതായിരിക്കും. നിയമനം നേരിട്ടുള്ളതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത്തൊന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായവർ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നന്ദി, നമസ്കാരം.